അറബ് നേതാക്കളുടെ ഉച്ചകോടിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ, അമേരിക്കയിലെ പുതിയ നിയമവും ട്രംപിൻ്റെ കൂട്ടുകാരുമാണ് മറ്റ് രണ്ട് ചർച്ചകൾ. ഇന്നത്തെ വേൾഡ് ഇൻ വേർഡ്സിലേക്ക് സ്വാഗതം. അറബ് ലോകത്തെ തമ്പുരാക്കന്മാർ ഒടുവിലൊന്ന് ഒരുമിച്ചിരുന്നു. ഗസയെക്കുറിച്ചും ലബനാനെക്കുറിച്ചും ഇറാനെക്കുറിച്ചും അമേരിക്കയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. സൗദി അറേബ്യയിലാണ് ഈ ഒന്നിച്ചിരിപ്പ് ഉണ്ടായത്. മധ്യപൗരസ്ത്യ ദേശത്തെ കുഴപ്പങ്ങൾ ഇല്ലാതാക്കാനും അവിടത്തേക്ക് തങ്ങളുടെ കച്ചവട സാമ്രാജ്യം വിപുലീകരിക്കാനും ആരെയൊക്കെയാണ് കൂടെ കൂട്ടേണ്ടത് എന്ന് പുതിയ ട്രംപ് ഭരണകൂടത്തിനുള്ള മുന്നറിയിപ്പായി വേണം ഈ കൂടിയിരിപ്പിനെ വിലയിരുത്താൻ. താൻ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം വിജയിക്കണമെങ്കിൽ തങ്ങളില്ലാതെ നടക്കില്ല എന്ന് പറയാതെ പറയുകയാണ് സൗദി എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഇസ്രായേലിനെ നെഞ്ചോട് ചേർക്കാൻ വെമ്പി നിൽക്കുകയായിരുന്നു സൗദി അറേബ്യ. അതിനിടയിലാണ് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടത്. അതോടെ ഭീഷണിയിലാവാൻ സാധ്യതയുള്ളവർക്കൊപ്പം നിൽക്കലാണ് ജീവന് നല്ലത് എന്ന് സൗദിക്കും മറ്റുള്ളവർക്കും തോന്നി തുടങ്ങി. പക്ഷേ ഇസ്രായേലിനെയും കൂട്ടാളികളെയും പിണക്കാതെ അതെങ്ങനെ ചെയ്യാമെന്ന ഗവേഷണം കൂടെ നടക്കുന്നുണ്ടായിരുന്നു. യുദ്ധം ഗസ വിട്ട് ലബനാനിലേക്കും ഇറാനിലേക്കും പടർന്നു കയറുമ്പോൾ ജീവനെക്കുറിച്ച് കൂടുതൽ ഗൗരവത്തോടെ ചർച്ച ചെയ്തേ പറ്റൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെയാണിപ്പോൾ റിയാദിൽ കസാരകൾ നിരന്നത്. അതിനു മുമ്പ് തന്നെ സൗദിയുടെയും ഇറാന്റെയും നേതാക്കൾ പരസ്പരം കാണുകയും കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിരുന്നു. റിയാദിലെ ഉച്ചകോടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇറാന്റെ പരമാധികാരത്തെ വിലമതിക്കാൻ ഇസ്രായേലിനുമേൽ ലോകരാഷ്ട്രങ്ങൾ സമ്മർദ്ദം ചെലുത്തണം. അവരുടെ പ്രദേശങ്ങളിൽ ഒരിക്കലും അക്രമത്തിന് മുതിരാൻ പാടില്ല എന്നും പറയണം. ഇറാന്റെ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് റസ് അറഫ് ആവട്ടെ ഇസ്രായേലി കടന്നുകയറ്റത്തെ നമ്മൾ ഒന്നിച്ചു നേരിടണം എന്നാണ് സദസ്സിനോട് അഭ്യർത്ഥിച്ചത്. ഹമാസിനോടും ഹൂത്തികളോടും ഹിസ്ബുള്ളയോടുമുള്ള ഇറാന്റെ ഇഷ്ടം കണ്ടില്ല എന്ന് നടിക്കേണ്ട അവസ്ഥയിലാണ് സൗദി എത്തിയിരിക്കുന്നത് എന്ന് സൽമാൻ രാജാവിന്റെ വാക്കുകളിൽ വ്യക്തം. കഴിഞ്ഞ വർഷവും ഈ തമ്പുരാക്കന്മാർ കൂടിയിരുന്ന് ഗസ യുദ്ധം നിർത്തണമെന്നും ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങൾ ഇടപെടണം എന്നുമൊക്കെ പറഞ്ഞിരുന്നു. അതും കഴിഞ്ഞപ്പോൾ ഗസയിലെ മരണം അൻപതിനായിരത്തോട് അടുക്കാൻ പോവുകയാണ്. ലബനാനിലും മരണനിരക്ക് കൂടുന്നുണ്ട്. അറബ് ലോകം ശക്തമായി നൽകുന്ന മുന്നറിയിപ്പുകളുടെ എണ്ണവും കൂടുക തന്നെയാണ്.
അമേരിക്കൻ സെനറ്റർമാർ പുതിയ ബില്ലുമായി രംഗപ്രവേശനം ചെയ്യാൻ പോകുന്നുവെന്നാണ് അമേരിക്കയിൽ നിന്നുള്ള പുതിയ വാർത്ത വരുന്നത്. ഭീകരവാദത്തെ പിന്തുണക്കുന്നത് എന്ന് സംശയമുള്ള സംഘടനകൾക്കുള്ള നികുതി ഒഴിവുകളെ ഇല്ലാതാക്കാൻ ട്രഷറി ബോർഡിന് അനുവാദം നൽകുന്ന ബില്ലാണ് രംഗത്തെത്തുന്നത്. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന എന്ന പരികൽപ്പനയിൽ ഏതൊക്കെ തരം സംഘടനകളെ ആയിരിക്കും അമേരിക്ക പോലൊരു രാജ്യം ഉൾപ്പെടുത്തുക എന്നതിനെക്കുറിച്ചാണ് ഉത്കണ്ഠ നിലനിൽക്കുന്നത്. ഫലസ്തീൻ അനുകൂലമായി നടക്കുന്ന പ്രവർത്തനങ്ങളെയെല്ലാം ഈ ഗണത്തിൽപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ് വിമർശകർ ഉന്നയിക്കുന്ന പ്രശ്നം. ഗസ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ ക്യാമ്പസുകളിൽ വൻ പ്രതിഷേധങ്ങൾ അരങ്ങേറിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ബില്ലിനെ കുറിച്ചുള്ള ചർച്ചകൾ തുടങ്ങിയത്. അന്ന് ട്രംപ് അധികാരത്തിലെത്തിയില്ലെങ്കിൽ ഈ ബില്ലുണ്ടാക്കാവുന്ന അപകടത്തെക്കുറിച്ച് വലതുപക്ഷത്തിനും ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പിൽ ട്രംപ് വന്നതോടെ കാര്യങ്ങൾ വേഗത്തിലായി. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ നിയമത്തിനെതിരെ നൂറോളം സംഘടനകൾ ഒപ്പിട്ട പ്രസ്താവന പുറത്തു വന്നിരുന്നു. ട്രഷറി സെക്രട്ടറിക്ക് കൂടുതൽ അധികാരം നൽകുന്ന ഈ നിയമം ഭരണഘടനാ തത്വങ്ങളെ ബലികഴിക്കുന്നതാവും എന്നും ഈ നിയമം രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തപ്പെടും എന്നുമൊക്കെയുള്ള വിമർശനങ്ങളാണ് അവർ ഉയർത്തിയിരുന്നത്. സെക്രട്ടറി സംഘടനകളുടെ യോഗ്യത ഇല്ലാതാക്കുന്നത് മിക്കപ്പോഴും അവരുടെ ഭാഗം കേൾക്കാതെയാവും. അതോടെ പരമാധികാരിയായി സെക്രട്ടറി മാറുമെന്നും വിമർശകർ ഭയക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു സംഘടനയെ നികുതി ഇളവിൽ നിന്നും ഒഴിവാക്കുന്നത് എന്നതിന് കാരണം ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ് നിയമം സൂചിപ്പിക്കുന്നത്. നികുതി ഇളവ് ഒഴിവാക്കുന്നതോടെ സാമ്പത്തികമായി ഇവരെ സഹായിക്കാൻ ആരും തയ്യാറാവാത്ത അവസ്ഥയുണ്ടാവും എന്നും ഇവർക്ക് കോടതിയിൽ കേസുമായി പോകാൻ സാധിക്കില്ല എന്നും ഭയക്കുന്നുണ്ട്. പുതിയ ഭരണകൂടം കാര്യങ്ങളെ വിഭാഗീയമായി ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലാത്ത സ്ഥിതിക്ക് ഈ ബിൽ കൂടുതൽ പ്രശ്നമാവുകയാണ്. വിദേശത്ത് തടവിൽ കഴിയുന്ന ബന്ദികൾക്ക് നികുതി ഇളവ് നൽകുന്ന ബില്ലിലെ മറ്റൊരു വകുപ്പ് ശക്തമായൊരു പ്രതിഷേധമില്ലാതെ ബില്ല് പാസാക്കാൻ വഴിയൊരുക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ട്രംപ് ഭരണകൂടത്തിലേക്ക് നിയമിതനാവാനിരിക്കുന്നവർ വലതുപക്ഷ നയങ്ങളുടെ ചുക്കാൻ പിടിക്കാൻ കഴിയുന്നവരായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി. ട്രംപിന്റെ ഇഷ്ടദാസന്മാരാവുക എന്നതും ഇതിലൊരു യോഗ്യതയായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് കണ്ടാൽ അറിയാം. പോളിസി പ്ലാനിംഗ് സ്റ്റാഫിന്റെ ഡെപ്യൂട്ടി ഡയറക്ടറായി ട്രംപ് കണ്ടെത്തിയത് രണ്ടായിരത്തി പതിനഞ്ച് വരെ തൻ്റെ പ്രസംഗമെഴുത്തുകാരനും മുഖ്യ ഉപദേശിയുമായിരുന്ന സ്റ്റീഫൻ മില്ലർ എന്ന കടുംപിടുത്തക്കാരനെയാണ്. കുടിയേറ്റക്കാരുടെ കാര്യത്തിലാണ് മൂപ്പർക്ക് കടുംപിടുത്തം പൊതുവെ കൂടുതൽ. ഇനി ജനങ്ങളെ കൂട്ടത്തോടെ നാട് കടത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വാതോരാത്ത സംസാരവും നടപടിയും നമുക്ക് പ്രതീക്ഷിക്കാം. അമേരിക്ക അമേരിക്കക്കാർക്കുള്ളതാണ്, അമേരിക്കക്കാർക്ക് മാത്രമുള്ളത് എന്ന വാക്കുകൾ ആരുടേതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് സ്റ്റീഫൻ മില്ലർ.
ഇതിനൊപ്പമാണ് ബോർഡർ സാറായി ടോം ഹോമനെ നിയമിച്ചിരിക്കുന്നത്. അതിർത്തി സുരക്ഷാ നയങ്ങളും കുടിയേറ്റ നയങ്ങളും നടപ്പിൽ കൊണ്ടുവരാനും ഇവയെ ഒന്നിച്ചു കൊണ്ടുപോകാനുമാണ് ഇത്തരമൊരു പോസ്റ്റ് അമേരിക്കയിലുള്ളത്. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയാവാൻ സാധ്യതയുള്ള സകല ആളുകളെയും കൂട്ടത്തോടെ നാട് കടത്തണമെന്ന നിലപാടാണ് ഇദ്ദേഹത്തിൻ്റെത്. കൂട്ട നാട് കടത്തൽ ഉറച്ചു നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ട്രംപും അനുയായികളും ഇപ്പോഴും പറയുന്നത്. ചൈനയ്ക്ക് നേരെ തരം കിട്ടുമ്പോഴൊക്കെ അമ്പെയ്യുന്ന മിക്കവാറും എല്ലാവരെയും ട്രംപ് മന്ത്രിമാരായി കൂട്ടിയിട്ടുണ്ട്. അമേരിക്കയും ചൈനയുമായി ഒരു ശീതയുദ്ധം നിലനിൽക്കുന്നുണ്ട് എന്ന് പ്രഖ്യാപിച്ച മൈക്ക് വാൾട്സ് ആണ് പുതിയ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്. ഇദ്ദേഹം ഒരു റിട്ടയർഡ് ആർമി കേണലാണ് എന്നത് മറ്റൊരു സത്യം. ചൈനക്കെതിരെ നിരന്തരം സംസാരിക്കുന്ന എലീസ് സ്റ്റെഫനിക്കിനെ ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള അംബാസിഡറായി നിയമിച്ചപ്പോൾ മറ്റൊരു ചൈന വിരുദ്ധനായ മാർക്കോ റുബിയോയാണ് സ്റ്റേറ്റ് സെക്രട്ടറി ആയത്. എല്ലാറ്റിനും മേമ്പൊടിയായി ഇലൺ മസ്കും വിവേക് രാമസ്വാമിയും ട്രംപിനൊപ്പം ഉണ്ടാകും. പുതുതായി രൂപം കൊടുത്ത സർക്കാർ കാര്യക്ഷമതാ വകുപ്പിലാണ് ഇവർക്ക് നിയമനം. എന്തായാലും തൻ്റെ തീവ്ര വലതുപക്ഷ നിലപാടുകൾക്ക് വിവേകരഹിതമായി പിന്തുണ നൽകുന്നവരെ മാത്രമാണ് ട്രംപ് തൻ്റെ കൂടെ നിർത്തിയിരിക്കുന്നത്. അമേരിക്ക വരും വർഷങ്ങളിൽ ഏതു വഴി സഞ്ചരിക്കുമെന്നതിന് കൂടുതൽ തെളിവുകളൊന്നും ആവശ്യമില്ല എന്നർത്ഥം. നന്ദി.